സ്വാഗതം ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക്. പോസ്റ്റ് ഓഫീസിൽ നിന്നും പ്രതിമാസം ഒരു നിശ്ചിത തുക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി അഥവാ Post Office Monthly Income Scheme. രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിലും തുടങ്ങാവുന്ന ഈ സ്കീമിൽ എല്ലാ മാസവും കൃത്യമായ വരുമാനം ലഭിക്കുന്നതിനോടൊപ്പം ഡെപ്പോസിറ്റ് ചെയ്ത പണത്തിന് കേന്ദ്ര സർക്കാരിന്റെ പരിപൂർണ ഗ്യാരണ്ടി ലഭിക്കുന്നു. പ്രസ്തുത സ്കീം പ്രകാരം നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു വർഷത്തെ പലിശ കണക്കാക്കി അതിനെ പന്ത്രണ്ടായി ഭാഗിച്ച ശേഷം ഓരോ മാസവും ഗുണഭോക്താവിന് നൽകുന്നു. ഒറ്റത്തവണയായി നിക്ഷേപിക്കുന്ന തുക അഞ്ച് വർഷത്തേക്കാണ് ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അഞ്ച് വർഷം എല്ലാ മാസവും പലിശ കൈപ്പറ്റിയ ശേഷം പണം പോസ്റ്റ് ഓഫീസിൽ നിന്നും പിൻവലിക്കാവുന്നതാണ്. പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതിയിൽ വ്യക്തികൾക്ക് നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയും പരമാവധി തുക ഒൻപത് ലക്ഷം രൂപയുമാണ്. ജോയിന്റ് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസിൽ തന്നെ ഒന്നിലധികം സ്കീമുകളിൽ ചേരാൻ സാധിക്കുന്നു. എന്നാൽ എല്ലാ സ്കീമുകളിലും കൂടി ആകെ നിക്ഷേപിക്കാൻ കഴിയുന്ന തുക ഒൻപത് ലക്ഷം രൂപ തന്നെയായിരിക്കും. പി ഒ എം ഐ സ്കീമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ജൂൺ മാസത്തിലെ പലിശ നിരക്ക് ഏഴ് ദശാംശം നാല് ശതമാനമാണ്. മുൻപ് ഇത് ഏഴ് ദശാംശം ഒരു ശതമാനമായിരുന്നു. പ്രതിമാസം ലഭിക്കുന്ന ഈ തുക നേരിട്ട് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കുന്നതിന് പകരം ബാങ്ക് അക്കൗണ്ടിലേക്കോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കോ ട്രാൻസ്ഫർ ചെയ്യുകയായിരിക്കും. ഗുണഭോക്താവിന് പ്രതിമാസം പലിശ ആവശ്യമില്ല എങ്കിൽ ആ തുക പോസ്റ്റ് ഓഫീസിൽ തന്നെ ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം സ്കീമിൽ നിക്ഷേപിച്ച തുകയും പലിശയും ഒന്നിച്ച് കൈപ്പറ്റാൻ കഴിയും. P O M I scheme തുടങ്ങാനായി ആധാർ, പാൻ കാർഡ് എന്നിവയുടെ കോപ്പിയും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമാണ് ആവശ്യം. സ്കീമിന്റെ കാലാവധി അഞ്ചു വർഷമാണെങ്കിലും ഒരു വർഷത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഡിപ്പോസിറ്റ് പിൻവലിക്കാവുന്നതാണ്. മൂന്ന് വർഷത്തിന് മുമ്പ് പണം പിൻവലിച്ചാൽ രണ്ട് ശതമാനവും മൂന്ന് വർഷത്തിന് ശേഷം പണം പിൻവലിച്ചാൽ ഒരു ശതമാനം നിക്ഷേപ തുകയുമാണ് പിടിക്കുക. ബാക്കി പണം ഗുണഭോക്താവിന് നൽകും.